Infertility ട്രീറ്റ്മെൻറ്റിൽ കീ ഹോൾ സർജറി അല്ലെങ്കിൽ ലാപ്രോസ്കോപ്പി വളരെ പ്രധാനപ്പെട്ട ഒരു ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ അതിൽ ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ് ട്യൂബ് ടെസ്റ്റിങ് അല്ലെങ്കിൽ ഡയഗ്നോസ്റ്റിക് ഹിസ്റ്ററോലാപ്രോസ്കോപ്പി അല്ലെങ്കിൽ ലാപ്രോസ്കോപ്പി വിത്ത് ക്രോമോട്യൂബേഷൻ എന്നിങ്ങനെ പല പേരിലാണ് നമ്മൾ ഈ പ്രൊസീജിയർ ചെയ്യാറുള്ളത്. അപ്പം നമ്മൾ ഇതിൽ ലാപ്രോസ്കോപ്പി സർജറിയിൽ മെയിനായിട്ടും രണ്ട് ചെറിയ മുറിവുകളിലൂടെ നമ്മളൊരു സ്കോപ്പ് അല്ലെങ്കിൽ ഒരു ക്യാമറ വയറിൻ്റെ അകത്തോട്ട് കടത്തിയതിന് ശേഷം നമുക്ക് വയറിൻ്റെ അകത്തെ എല്ലാ ഭാഗങ്ങളും, അതിൽ നമുക്ക് യൂട്രസ്, ഫലോപ്യൻ ട്യൂബ്, ഓവറി, വേറെ എന്തെങ്കിലും മുഴകളുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കറക്റ്റായിട്ട് അറിയാനായിട്ടും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്ക് അതേ സിറ്റിങ്ങിൽ തന്നെ അത് കറക്റ്റ് ചെയ്യാനായിട്ടും സാധിക്കും എന്നുള്ളതാണ് ലാപ്രോസ്കോപ്പിയുടെ ഒരു മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ട്യൂബ് ടെസ്റ്റ് ചെയ്യുന്ന പ്രൊസീജിയറിൽ നമ്മൾ യൂട്രസിൻ്റെ താഴെയുള്ള സർവിക്സിലൂടെ ഒരു ബ്ലൂ കളറിലുള്ള മെത്തിലിൻ ബ്ലൂ എന്ന് പറയുന്ന ഒരു ഡൈ നമ്മൾ ഇഞ്ചെക്റ്റ് ചെയ്തതിന് ശേഷം അത് നമ്മുടെ യൂട്രസിലൂടെ ഫലോപ്യൻ ട്യൂബ് വഴി അത് പുറത്ത് വരുന്നുണ്ടോ, അതായത് നോർമലി എഗ്ഗും സ്പെർമും സഞ്ചരിക്കുന്ന വഴിയാണ് ഫലോപ്യൻ ട്യൂബ് എന്ന് പറയുന്നത്. അതുപോലെ ഇത് തമ്മിലുള്ള സങ്കലനം, ഫെർട്ടിലൈസേഷൻ നടക്കുന്നത് ഫലോപ്യൻ ട്യൂബിലാണ്. അപ്പോൾ ഇതിലെന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടോ, കറക്റ്റായിട്ട് ഫലോപ്യൻ ട്യൂബ് ക്ലിയർ ആണോ എന്ന് അറിയാനാണ് നമ്മൾ ഈ പ്രൊസീജിയർ ചെയ്യുന്നത്. അപ്പോൾ വയറിൻ്റെ അകത്തോട്ട് ഈ ബ്ലൂ കളറിലുള്ള ഡൈ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ട്യൂബ് ക്ലിയർ ആണെന്നാണ്. ഇതിലെന്തെങ്കിലും ഒരു ബ്ലോക്ക് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് സെയിം സിറ്റിങ്ങിൽ തന്നെ, പ്രത്യേകിച്ച് ട്യൂബ് സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗത്ത്, അതായത് ഇവിടെ ആയിരിക്കും ട്യൂബ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ട്യൂബ് സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗത്ത് എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ചില ബ്ലോക്കുകൾ നമുക്ക് കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. അപ്പം അങ്ങനെയുള്ള കേസുകളിൽ നമുക്ക് ഡയറക്റ്റ് I V F പോലെയുള്ള ട്രീറ്റ്മെൻറ്റുകളിലേക്ക് പോകാനും ഈ ഡൈ ടെസ്റ്റിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പ്രൊസീജിയറാണ്.